നമസ്കാരം. നിങ്ങളോട് സ്നേഹം കാണിച്ചിരുന്ന വ്യക്തി ഇപ്പോൾ നിങ്ങളോട് ദേഷ്യപ്പെടുകയും പല കാരണങ്ങൾ കൊണ്ടും നിങ്ങളോട് അടുത്ത് പെരുമാറാതെ അകന്നു പോവുകയും ചെയ്യുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അതിൻ്റെ അർത്ഥം നിങ്ങളോട് ഉള്ള താല്പര്യം ആ വ്യക്തിക്ക് കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. ഈ താല്പര്യം കുറഞ്ഞു വരുമ്പോഴാണ് ഇങ്ങനെയൊക്കെ പെരുമാറുക. തുടക്കത്തിലൊക്കെ നല്ല രീതിയിൽ ഒരുപാട് സ്നേഹവും നല്ല രീതിയിലുള്ള സംസാരങ്ങളും എല്ലാമായി മുന്നോട്ട് പോയി ഇരുന്ന വ്യക്തികളായിരിക്കും ഇപ്പോൾ പല കാരണങ്ങളും നിസ്സാര കാരണങ്ങളുടെ പേരിൽ ദേഷ്യപ്പെടുകയും അത് വലിയൊരു വിഷയത്തിലേക്കാവുകയും തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരികയും ചെയ്യുന്നത്. അതിന് നമ്മൾ ചെയ്യേണ്ടത് തുടക്കത്തിലെ ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും ചില കാര്യങ്ങൾ നമ്മളുടെ കയ്യിൽ നിന്ന് കൈവിട്ടു പോകും. അങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും അതെന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള പരിഹാരമാണ് ചെയ്യേണ്ടത്. നിങ്ങൾക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ ആ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വന്ന് നല്ലൊരു ജീവിതം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അതിന് ആവശ്യമുള്ളവർ നിങ്ങൾക്ക് അവസാനം വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. കൂടുതലും ഇങ്ങനെ സംഭവിക്കുന്നത് തുടക്കത്തിൽ നമ്മളത് ശ്രദ്ധിക്കാതെ വിടുന്നത് കൊണ്ടാണ്. ജീവിതം തുടങ്ങി അല്ലെങ്കിൽ പ്രണയമാണെങ്കിലും അത് തുടങ്ങി കുറച്ച് കഴിഞ്ഞാൽ നമ്മളതിന് വേണ്ട സീരിയസ് കൊടുക്കാതെ വരുമ്പോഴാണ്, നമ്മളതിലേക്ക് ശ്രദ്ധ നമ്മുടെ പോകാതെ വരുമ്പോൾ നമുക്കിങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കും. ഇങ്ങനെ സംഭവിക്കുമ്പോൾ പറയുന്ന കാരണം പിന്നെ ഞാൻ പ്രതീക്ഷിച്ച പോലെയല്ല, ഞാനിങ്ങനെയല്ല ജീവിതം പ്രതീക്ഷിച്ചത്, അവൾക്ക് ആ കാര്യത്തിൽ ശ്രദ്ധയില്ല, അല്ലെങ്കിൽ അയാൾക്ക് ആ കാര്യത്തിൽ ശ്രദ്ധയില്ല, അങ്ങനെ പല കുറ്റങ്ങളായിരിക്കും കണ്ടുവരിക. അത് തുടക്കത്തിൽ സ്നേഹത്തോടെ പെരുമാറിയാലും കുറച്ച് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും കുറ്റപ്പെടുത്തലുകൾ എന്തായാലും ഉണ്ടാവും. അത് പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് പോവുക എന്നുള്ളതാണ് ഇതിന് മാർഗം. പരസ്പരം കുറ്റപ്പെടുത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ ചെറിയ കാരണത്തിന്മേൽ കണ്ടെത്തി കുറ്റപ്പെടുത്തുക തുടങ്ങിക്കഴിഞ്ഞാൽ അത് പുറമേക്ക് കാണിച്ചില്ലെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ വലിയൊരു വിഷയമായി വളരും. അത് അത് വളരുമ്പോഴാണ് നമ്മളെ വിട്ട് മറ്റുള്ളവരിലേക്ക് പോകുന്നതും മറ്റ് കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കുന്നതും. അതിനുള്ള അവസരം ഉണ്ടാക്കാതെ പരസ്പരം കുറ്റപ്പെടുത്താതെയും വിഷമിപ്പിക്കാതെയും നല്ല രീതിയിൽ മുന്നോട്ട് ലൈഫ് കൊണ്ടുപോവുക എന്നുള്ളതാണ്. കുറ്റം വരുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അത് പരസ്പരം പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതല്ലാതെ മറ്റാൾ നിങ്ങൾ ഇങ്ങനെ ചെയ്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, അല്ലെ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നുള്ളത് പറയാതിരിക്കുക. ചെയ്ത് കഴിഞ്ഞതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ സംഭവിച്ചു കഴിഞ്ഞതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പരമാവധി അത് പറയാതിരിക്കുക, കുറ്റപ്പെടുത്തൽ പരമാവധി ഒഴിവാക്കുക. എന്തെങ്കിലും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ടായി കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് നമ്മളുമായിട്ട് കൂടുതൽ അടുക്കുന്നതും എന്ത് വിഷയമുണ്ടെങ്കിലും നമ്മളോട് പറയുന്നതും. അതല്ലെങ്കിൽ പല കാര്യങ്ങളും നമ്മളിൽ നിന്ന് മറച്ചു വയ്ക്കും. കാരണം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അതിനൊരു പ്രശ്നം വേണ്ട, അല്ലെങ്കിൽ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു കുറ്റപ്പെടുത്തൽ കേൾക്കേണ്ടി വരും എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളും മറച്ചു വെക്കുമ്പോൾ പലതും മറച്ചു വെക്കുന്നുണ്ടെന്ന് നമുക്കും തോന്നാൻ തുടങ്ങും. അപ്പോൾ അവിടെയും വിഷയങ്ങൾ ആരംഭിക്കുകയായി. അപ്പോൾ പരസ്പരം തുറന്നു പറയാനുള്ള ഏറ്റവും നല്ല അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിനൊക്കെ ഒരു പരിഹാരമാർഗം. എന്ത് ജീവിതത്തിൽ സംഭവിച്ചാലും രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അത് എന്താണ് എന്നുള്ളത് മറച്ചു വെക്കാതെ പറയാൻ കഴിയണം. അങ്ങനെ വരുമ്പോഴാണ് അത് കൂടുതലും നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോവുക. പിന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും മറ്റുള്ളവരുടെ അഭിപ്രായം കാര്യങ്ങളും പരസ്പരം ചോദിക്കുന്നതും നല്ലതാണ്. പല ആളുകളും സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നത് ജീവിതത്തിൽ പല വിഷയത്തിലേക്കും മാറിപ്പോവും. അപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങൾ ചെയ്യാതെ നമ്മളുടെ പങ്കാളി ആരാണോ ആ വ്യക്തിയോട് കൂടി പൂർണ്ണമായി അതിനെ കുറിച്ച് സംസാരിച്ച് ആ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ആ വ്യക്തിക്കും അതിലൊരു വാല്യൂ ഉണ്ടെന്നുള്ളത് മനസ്സിലാവും. അതല്ല എന്നുണ്ടെങ്കിൽ പുറത്ത് പുറമേക്ക് കാണിച്ചില്ലെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു വിഷയം അങ്ങനെ തന്നെ കെടുക്കും. ഓരോ വിഷയം മനസ്സിലാക്കി എടുക്കും തോറും പല വിഷയങ്ങളായി പെരുകി പെരുകി അതുമായി ബന്ധപ്പെട്ടുള്ള വെറുപ്പ് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. അങ്ങനെ ആ വെറുപ്പ് ഉൽപ്പാദിപ്പിച്ച് ഉൽപ്പാദിച്ച് കൂടി വരുമ്പോഴാണ് ആ വ്യക്തി മറ്റൊരാളിലേക്ക് പോകുന്നതും മറ്റൊരു ജീവിതത്തിലേക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നതും അല്ലെങ്കിൽ ഈ വ്യക്തിയോട് വെറുപ്പ് കാണിക്കുന്നതും എല്ലാം ഇയാളോട് വെറുപ്പ് കാണിക്കാനൊക്കെ കാരണമാകുന്നത് ഉള്ളിൽ നിന്ന് ഈ പല പല കാര്യങ്ങളിലൂടെ ഉണ്ടായ ഈ വിഷയങ്ങളാണ്. അപ്പോൾ പരമാവധി എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞ് രണ്ടുപേരും ഒരേപോലെ മുന്നോട്ട് പോകാനുള്ള വഴിയാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ തന്നെ ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. കൂടുതൽ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണം, വിട്ടുപോയവർ തിരിച്ചു വന്ന് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഒരേപോലെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അതിനുള്ള വഴികൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ നന്ദി, നമസ്കാരം.